എല്ലാവർക്കും Dronacharya പെരുമ്പാവൂരിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പതിമൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലില് C S E B നടത്തിയ അസിസ്റ്റന്റ് സെക്രട്ടറി എക്സാമിൻ്റെ basic G K and current affairs പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ ആയിരത്തി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, alpha code C. First question നോക്കാം. The primary objective of KIIFB is option A poverty alleviation, option B infrastructural development, option C employment generation, option D pension disbursement. എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യണേ? കിഫ്ബി അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? പ്രൈമറി ഒബ്ജക്റ്റീവ് എന്താണ്? ഇരുപത്തി ഒന്നാമത്തെ question answer B infrastructural development. നോക്കാം, കിഫ്ബി അതിൻ്റെ ഫുൾ ഫോം എക്കാലത്തെയും പ്രീവിയസ് ആണ്. കിഫ്ബി കേരള പി എസ് സിക്ക് രണ്ട് മൂന്ന് തവണ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കിഫ്ബി. അതിൻ്റെ ഫുൾ ഫോം എന്താണ്? കിഫ്ബിയുടെ ഫുൾ ഫോം എങ്ങനെയാ? Kerala Infrastructure Investment Fund Board. Kerala Infrastructure Investment Fund Board. പുറത്തേക്കാണ് KIIFB, K double I F B. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ K I double F B ആണ്, പക്ഷെ കറക്റ്റായിട്ട് answer K double I F B ആണ്. KIIFB Kerala Infrastructure Investment Fund Board. അതിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ് ആണ്. ഇത് സ്ഥാപിതമായ വർഷം നയൻറ്റീൻ നയൻറ്റി നയൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇത് സ്ഥാപിതമായ. ഇതിൻ്റെ ചെയർമാൻ എപ്പോഴും ചീഫ് മിനിസ്റ്റർ ആയിരിക്കും, സി എം ആയിരിക്കും ഇതിൻ്റെ ചെയർമാൻ എപ്പോഴും. ആൾക്ക് കൂട്ടായിട്ട് വൈസ് ചെയർമാനാണ് ഫിനാൻസ് മിനിസ്റ്റർ. ആൾക്ക് കൂട്ടായിട്ട് വൈസ് ചെയർമാൻ ഫിനാൻസ് മിനിസ്റ്റർ. ഇനി കിഫ്ബിയുടെ ആസ്ഥാനം തിരുവനന്തപുരം, ട്രിവാൻഡ്രത്താണ് ഇതിൻ്റെ ആസ്ഥാനം. പുറത്തേക്ക് കിഫ്ബി അതിൻ്റെ ഫുൾ ഫോമാണ് Kerala Infrastructure Investment Fund Board. അതിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻ്റ് ആണ്. ആ സ്ഥാപിതമായത് നയൻറ്റീൻ നയൻറ്റി നയനില്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ട്രിവാൻഡ്രമാണ്. അതിൻ്റെ ചെയർമാൻ എപ്പോഴും ചീഫ് മിനിസ്റ്ററും അതിൻ്റെ വൈസ് ചെയർമാൻ ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കും. ഇപ്പോൾ ഒന്നാമത്തെ question answer B infrastructural development. Next question നോക്കാം. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. SAGE initiative is meant for option A welfare scheme for women and children, option B a programme for the serving government employees, option C a scheme exclusively for women, option D welfare scheme introduced by Government of India for senior citizens. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചണേ?
സേജ് പ്രോഗ്രാം അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കണം? ഇരുപത്തിരണ്ടാമത്തെ question answer D, welfare scheme introduced by Government of India for senior citizens. മുതിർന്ന പൗരന്മാർക്ക്, സീനിയർ സിറ്റിസൺസിന് അവരുടെ കെയർ പ്രൊഡക്ട്സിനും സർവീസസിനും വേണ്ടി കൊണ്ടുവന്ന പ്രോഗ്രാമാണ് സേജ്. സേജിന് ഫുൾ ഫോം എങ്ങനെയാ? Senior care ageing senior care ageing growth engine growth engine. ഈ വെൽഫെയർ സ്കീം കൊണ്ടുവന്നത് സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടാണ്, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ട്. അവരുടെ കെയർ പ്രൊഡക്ട്സിനും സർവീസസിനും വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം കൊണ്ടുവന്നത്. Ministry of Social Justice and Empowerment, സാമൂഹിക നീതിയും ശാക്തീകരണവും, ആ മിനിസ്ട്രിയാണ് ഇത് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ സ്കീം ലോഞ്ച് ചെയ്തത്, ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ. മെയിൻലി സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. സേജ് എന്ന് പറഞ്ഞ ഫുൾ ഫോമാണ് Senior Care Ageing Growth Engine. ഇരുപത്തിരണ്ടാമത്തെ question answer D, welfare scheme introduced by Government of India for senior citizens. Next question നോക്കാം. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is white label A T Ms? Option A, A T M setup owned and operated by non banks. Option B, A T Ms operated by banks. Option C, A T Ms owned by R B I. Option D, A T Ms operated by commercial banks. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? എന്താണ് white label A T M? എന്താണ് white label A T M? A T M setup owned and operated by non banks. ഇരുപത്തി മൂന്നാമത്തെ question answer A. Next question നോക്കാം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What does Yelu Proclamation of UNESCO stands for? Option A, protecting world peace. Option B, the maintenance of religious amity. Option C, protection and promotion of linguistic diversity of the world. Option D, world economic prosperity. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? യുനെസ്കോയുടെ യേലു പ്രൊക്ലമേഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കണം? സി എസ് ഇ ബി ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. യേലു ഇതിൻ്റെ സ്പെല്ലിങ് തെറ്റിപ്പോയി. Y U E L U ഇങ്ങനെയാണ് വരേണ്ടത്. യേലു പ്രൊക്ലമേഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കണം? ലോകത്തിലുള്ള ഭാഷകൾ, അതിൻ്റെ പ്രൊമോഷൻ, അതിൻ്റെ പൈതൃകത്തെ സംരക്ഷിക്കുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക, ഭാഷാ വൈവിധ്യങ്ങളുടെ സംരക്ഷണം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് യുനെസ്കോ കൊണ്ടുവന്ന പ്രൊക്ലമേഷനാണ് യേലു പ്രൊക്ലമേഷൻ. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് യുനെസ്കോ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ചൈനയിൽ വെച്ചിട്ട്, രണ്ടായിരത്തി പതിനെട്ടില് ചൈന വെച്ചിട്ട്. ഇപ്പം ഇരുപത്തിനാലാമത്തെ question answer C, protection and promotion of linguistic diversity, ഭാഷാ വൈവിധ്യങ്ങൾ ഓഫ് the world, ലോകത്തിലെ മൊത്തം ഭാഷാ വൈവിധ്യങ്ങൾ അതിൻ്റെ പ്രൊട്ടക്ഷനും പ്രൊമോഷനും വേണ്ടിയിട്ട് യുനെസ്കോ കൊണ്ടുവന്ന പ്രൊക്ലമേഷനാണ് യെല്ലോ പ്രൊക്ലമേഷൻ. ഇതിന്റെ സ്പെല്ലിംഗ് തെറ്റിപ്പോയതുകൊണ്ട് C S E B question cancel ചെയ്തു. ഇപ്പം ഇരുപത്തിനാലാമത്തെ question answer C, protection and promotion of linguistic diversity of the world. Next question നോക്കാം.
ഇരുപത്തി അഞ്ചാമത് ക്വസ്റ്റ്യൻ നോക്കാം. Consider the following statements. First statement, Rajaram Mohan Roy went to England as the ambassador of the Mughal Empire. രണ്ടാമത്തെ statement, Rajaram Mohan Roy advocated for the abolition of sati. Which of the above statement is are correct? മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Rajaram Mohan Roy went to England as the ambassador of the Mughal Empire. ഇത് കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അക്ബർ ഷാ സെക്കൻഡ്, അക്ബർ ഷാ സെക്കൻഡ് ഈ മുഗൾ രാജാവിന്റെ അംബാസഡർ ആയിട്ടാണ് രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ടിലേക്ക് പോയത്. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് കൊടുത്ത മുഗൾ രാജാവാണ് അക്ബർ ഷാ സെക്കൻഡ്. ഈ അക്ബർ ഷാ സെക്കൻഡിന്റെ അംബാസഡർ ആയിട്ടാണ് ഇംഗ്ലണ്ടിലേക്ക് രാജാറാം മോഹൻ റോയ് പോയത്. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് കൊടുത്തത് അക്ബർ ഷാ സെക്കൻഡ് ആ രാജാവാണ്. പിന്നെ ഓർത്ത് വയ്ക്കുക, കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. ഇനി രണ്ടാമത്തെ statement, Rajaram Mohan Roy advocated for the abolition of sati. അതും കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. സതി നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതില് വില്യം ബെന്റിക്കാണ്. വില്യം ബെന്റിക്കാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതില് സതി നിർത്തലാക്കിയത്. സതി നിർത്തലാക്കാൻ വില്യം ബെന്റിക്കിനെ സഹായിച്ച ഇന്ത്യൻ നവോത്ഥാന നായകനാണ് Rajaram Mohan Roy. Rajaram Mohan Roy advocated for the abolition of sati. അതിന് പിന്നിൽ പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതില് വില്യം ബെന്റിക്ക്. ഇപ്പൊ ഒന്നും രണ്ടും സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. ഇപ്പൊ ഇരുപത്തി അഞ്ചാമത്തെ question answer C, one and two. Next question നോക്കാം. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. International Human Rights Day falls on option A ninth December, option B tenth December, option C fifteenth December, option D first January. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? അന്തർദേശീയ മനുഷ്യാവകാശ ദിനം എന്നാണ് ആചരിക്കുന്നത്? ഇരുപത്തി ആറാമത്തെ question answer B tenth December. December പത്തിനാണ് അന്തർദേശീയ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് യു എൻ പൊതുസഭയിൽ മനുഷ്യാവകാശ പ്രഖ്യാപനം പാസ്സാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് ഐക്യരാഷ്ട്രസഭയിലെ പൊതുസഭയിൽ മനുഷ്യാവകാശ പ്രഖ്യാപനം പാസ്സാക്കിയത്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഡിസംബർ പത്തിന് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇപ്പം ഇരുപത്തി ആറാം ദിവസം ആൻസർ ബി ടെൻത്ത് ഡിസംബർ. ഇപ്പം നമുക്ക് പതിമൂന്നാം തീയതി ജനുവരി ജനുവരി പതിമൂന്നിന് നടത്തിയ എക്സാമിൻ്റെ രാവിലത്തെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു.
Assistant secretary. അന്ന് ചോദിച്ചത് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഡേ എന്നായിരുന്നു, അത് ടെൻത്ത് ഡിസംബർ. അന്ന് ഉച്ചയ്ക്ക് ശേഷം ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു ഗ്ലോബൽ ഫാമിലി ഡേ, ആഗോള കുടുംബ ദിനം എന്നാണ്. അത് ഇതിന് ഓപ്ഷനിലുണ്ട് ഫസ്റ്റ് ജനുവരി. ഫസ്റ്റ് ജനുവരിയാണ് ഗ്ലോബൽ ഫാമിലി ഡേ, ആഗോള കുടുംബ ദിനമായിട്ട് ആചരിക്കുന്നത് ഫസ്റ്റ് ജനുവരിയാണ്. രാവിലത്തെ എക്സാമിൻ്റെ ഓപ്ഷനിൽ ഫസ്റ്റ് ജനുവരി ഉണ്ടായിരുന്നു. ആ ഫസ്റ്റ് ജനുവരിയാണ് ഗ്ലോബൽ ഫാമിലി ഡേ ആയിട്ട് ആചരിക്കുന്നത്, ആഗോള കുടുംബ ദിനം. അത് ക്ലർക്ക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മളോട് ചോദിച്ചത് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിരുന്നു, അന്തർദേശീയ മനുഷ്യാവകാശ ദിനം. ഇപ്പോൾ ഇരുപത്താറാമത്തെ question answer B, tenth December. Next question നോക്കാം. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Read the following statements. First statement, the C B I obtains the power to investigate from the Delhi Police Establishment Act nineteen forty six. രണ്ടാമത്തെ statement, the jurisdiction of C B I has been extended to all states and union territories with the consent of the states. Which of the above statement is are correct? മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. The C B I obtains the power to investigate from the Delhi Police Establishment Act nineteen forty six. അത് കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. Delhi Special Police Establishment Act nineteen forty six പ്രകാരമാണ് സി ബി ഐ ഫോം ചെയ്യണത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. അതിന് പ്രകാരമാണ് അവർക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള പവർ കിട്ടണത്. The C B I obtains the power to investigate from the Delhi Police Establishment Act nineteen forty six. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. ഇനി രണ്ടാമത്തെ statement, the jurisdiction of C B I has been extended to all states and union territories with the consent of the states. ആ സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. സംസ്ഥാനങ്ങളിലെ കൺസെന്റ് പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും അവർക്ക് ആ ജുറിസ്ഡിക്ഷൻ വ്യാപിപ്പിക്കാം. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പോലീസ് ഓർഗനൈസേഷനാണ് ഇന്റർപോൾ. ലോകത്തിലെ ഏറ്റവും വലിയ പോലീസ് ഓർഗനൈസേഷനാണ് ഇന്റർപോൾ. ഇന്റർപോളിനെ ഇന്ത്യയിൽ റെപ്രസെന്റ് ചെയ്യുന്നത് സി ബി ഐ ആണ്. സി ബി ഐ ആണ് ഇന്ത്യയിൽ ഇന്റർപോളിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. സി ബി ഐയുടെ ആദ്യത്തെ ഡയറക്ടറായിരുന്നു D P Kohli. D P Kohli ആയിരുന്നു സി ബി ഐയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡയറക്ടർ. നിലവിൽ സി ബി ഐയുടെ ഡയറക്ടറാണ് പ്രവീൺ സൂദ്. നിലവിൽ സി ബി ഐയുടെ ഡയറക്ടറാണ് പ്രവീൺ സൂദ്. ഇപ്പം ഇരുപത്തേഴാമത്തെ ക്വസ്റ്റ്യനിൽ രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. ഇപ്പം ഇരുപത്തേഴാമത്തെ question answer A, one and two. Next question നോക്കാം. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which organisation uses T O T, toll operate transfer model in India? Option A National Highway Authority of India, option B Road Fund Board, option C NATPAC, option D Border Road Organisation. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്?
ഇന്ത്യയിലെ ടി ഒ ടി മോഡൽ, അതായത് ടോൾ ഓപ്പറേറ്റ് ട്രാൻസ്ഫർ മോഡൽ ഉപയോഗിക്കുന്ന ഓർഗനൈസേഷൻ ഏതാണ്? ഇരുപത്തി എട്ടാമത്തെ question answer A, N H A I, National Highway Authority of India ആണ് ഇന്ത്യയിൽ ടോൾ ഓപ്പറേറ്റ് ട്രാൻസ്ഫർ മോഡൽ ഉപയോഗിക്കുന്നത്. എൻ എച്ച് എയുടെ ആസ്ഥാനം ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലാണ്. ഇരുപത്തെട്ടാമത്തെ question answer A. Next question നോക്കാം. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where did Gandhiji experiment Satyagraha movement in the first time in India? Option A Pretoria in South Africa, option B Champaran in Bihar, option C Kheda in Gujarat, option D Noakhali. എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യണേ? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഏതാണ്? ചമ്പാരൻ. എക്കാലത്തെയും പ്രീവിയസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. ഇരുപത്തി ഒമ്പതാം question answer B, Champaran in Bihar. Champaran സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. പത്തൊമ്പത് പതിനേഴിലായിരുന്നു ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. ഇനി ഇന്ത്യ എന്ന് പറഞ്ഞ വാക്കില്ല. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം അത് ചോദിക്കണമെങ്കിൽ ഗാന്ധിജി ആദ്യമാണ് സത്യാഗ്രഹം ഇരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്, നയൻറ്റീൻ നോട്ട് സിക്സ്. ആയിരത്തി തൊള്ളായിരത്തി ആറില് ട്രാൻസ്വാളില്, ട്രാൻസ്വാൾ ദക്ഷിണാഫ്രിക്കയിൽ. ഇതായിരുന്നു ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം. ദക്ഷിണാഫ്രിക്ക വെച്ചിട്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ആറില്. ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ, അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ സത്യാഗ്രഹം ഏതാ? അത് അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. പതിനേഴില് ചമ്പാരൻ സത്യാഗ്രഹം, പതിനെട്ടില് അഹമ്മദാബാദ് മിൽ സമരം. അപ്പൊ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്വാൾ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി ആറില്. ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ ഇൻ ബീഹാർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ രണ്ടാം സത്യാഗ്രഹമാണ് അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. ഇപ്പൊ നമ്മോട് ചോദിച്ചത് ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യ ആണ്. ഇപ്പൊ ഇരുപത്തൊമ്പതാം question answer B, Champaran in Bihar. Next question നോക്കാം. മുപ്പതാം ക്വസ്റ്റ്യൻ നോക്കാം. By which constitutional amendment the word secular has been incorporated in the constitution? Option A fortieth amendment, option B forty third amendment, option C forty fifth amendment, option D forty second amendment. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് the word secular, secular എന്ന വേർഡ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തിയത്, ആഡ് ചെയ്തത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പ്രകാരമാണ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പ്രകാരമാണ് സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി ഈ മൂന്ന് വാക്കുകൾ ആഡ് ചെയ്തത്. അതുപോലെ ഓർത്തേക്കുക, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. അറിയപ്പെടുന്ന പേര് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. ആമുഖം ഭേദഗതി ചെയ്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി വന്ന വർഷം നയൻറ്റീൻ സെവൻറ്റി സിക്സ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില്. അതിന് കൂടെ ഓർത്തേക്കുക, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ പത്ത് മൗലിക കടമകളെ കൂട്ടിച്ചേർത്ത്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആഡ് ചെയ്ത ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. The word socialist, secular, integrity ഈ മൂന്ന് വാക്കുകൾ ആഡ് ചെയ്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലൂടെയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആഡ് ചെയ്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരമാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇപ്പം മുപ്പതാമത്തെ question answer D, forty second Amendment Act nineteen seventy six. Next question നോക്കാം. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Among the following non Indians who was awarded the Bharat Ratna? Option A Nelson Mandela, option B Marshal Tito, option C Sirimavo Bandaranaike, option D Sheikh Mujibur Rahman. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ, താഴെ കൊടുത്തിരിക്കുന്ന വിദേശികളിൽ ആർക്കാണ് ഭാരതരത്ന അവാർഡ് ലഭിച്ചിട്ടുള്ളത്? മുപ്പത്തി ഒന്നാമത്തെ question answer A Nelson Mandela. ഇന്ത്യയിലെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡാണ് ഭാരതരത്ന. ഭാരതരത്ന അവാർഡ് ലഭിച്ച ആദ്യത്തെ വിദേശിയാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ച വ്യക്തിയും ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. ഖാൻ അബ്ദുൾ ഗഫാർ ഖാന് ഭാരതരത്ന അവാർഡ് ലഭിച്ച വർഷം nineteen eighty seven. Bharat Ratna award ലഭിച്ച രണ്ടാമത്തെ വിദേശിയാണ് Nelson Mandela. Nelson Mandela South African president. Nineteen ninety ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അദ്ദേഹത്തിന് ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. ഇപ്പോൾ ഭാരതരത്ന അവാർഡ് ലഭിച്ച രണ്ട് വിദേശികൾ, ആദ്യത്തെ ആള് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചതും ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. ഭാരതരത്ന അവാർഡ് ലഭിച്ച രണ്ടാമത്തെ വിദേശിയാണ് നെൽസൺ മണ്ടേല. സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റാണ് നെൽസൺ മണ്ടേല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അദ്ദേഹത്തിന് ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. ഈ താഴെ കൊടുത്തിരിക്കുന്നവരിൽ ഭാരതരത്ന അവാർഡ് ലഭിച്ച നോൺ ഇന്ത്യനാര്? അത് നെൽസൺ മണ്ടേല. മുപ്പത്തി ഒന്നാമത്തെ question answer A. Next question നോക്കാം. മുപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who among the following is the youngest Nobel Prize winner? Option A Lawrence Bragg, option B Malala Yousafzai, option C Werner Heisenberg, option D Paul A M Dirac. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ, താഴെ കൊടുത്തിരിക്കുന്നവരിൽ ഏറ്റവും യങ്ങസ്റ്റ് നോബൽ പ്രൈസ് വിന്നർ ആരാണ്? മലാല യൂസഫ്സായ്. മുപ്പത്തി രണ്ടാമത്തെ question answer B Malala Yousafzai. Pakistan സ്വദേശിയാണ്. പാകിസ്ഥാനിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ച ലേഡിയാണ്. പതിനേഴാമത്തെ വയസ്സിൽ മലാല യൂസഫ് സായിക്ക് നോബൽ സമ്മാനം ലഭിച്ചു. രണ്ടായിരത്തി പതിനാലില് കൈലാഷ് സത്യാർത്ഥിയോടൊപ്പം നോബൽ സമ്മാനം പങ്കിട്ട ലേഡിയാണ് മലാല യൂസഫ് സായ്. അപ്പോൾ മുപ്പത്തിരണ്ടാമത്തെ question answer B Malala Yousafzai. മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. How many lions are there in lion capital excavated from Sarnath? Option A three, option B two, option C five, option D four. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചേ? ഇന്ത്യയുടെ ഔദ്യോഗിക മുദ്രയായ ലയൺ ക്യാപിറ്റൽ സിംഹമുദ്രയിലുള്ള സിംഹങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര സിംഹങ്ങളാണ്? നാല് സിംഹങ്ങൾ. മുപ്പത്തിമൂന്നാമത്തെ question answer D four. Next question നോക്കാം. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where will the two thousand twenty six FIFA World Cup be held? Option A Mexico, option B Canada, option C U S A, option D all of the above. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാൽ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യങ്ങൾ മൂന്ന് രാജ്യങ്ങളാണ്. U S A, Canada, Mexico. U S A, Canada, Mexico. ഈ മൂന്ന് രാജ്യങ്ങളായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ മുപ്പത്തിനാലാമത്തെ question answer D all of the above. Mexico, Canada, U S A. പിന്നെ answer D all of the above. Next question നോക്കാം. മുപ്പത്തിയഞ്ച്. As the temperature of water falls from eight degree Celsius to one degree Celsius, water will option A freeze, option B contract, option C first contract then expand, option D first expand and then contract. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ജലത്തിലെ ടെമ്പറേച്ചർ എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് വൺ ഡിഗ്രി സെൽഷ്യസിലേക്ക് പോകുമ്പോൾ എന്താണ് ജലത്തിന് സംഭവിക്കുന്നത്? അത് ആദ്യം കോൺട്രാക്ട് ചെയ്യും, സങ്കോചിക്കും, ചുരുങ്ങും. അതിനുശേഷം എക്സ്പാൻഡ് ചെയ്യും, വികസിക്കും. ആദ്യം കോൺട്രാക്ട് ചെയ്യും, പിന്നെ എക്സ്പാൻഡ് ചെയ്യും. ഇപ്പോൾ മുപ്പത്തി അഞ്ചാമത്തെ question answer C first contract and then expand. Next question നോക്കാം. മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The possibility of fraternal twins occurs at the option A fertilization stage, option B subsequent to fertilization, option C zygotic stage, option D conception stage. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? ഇരട്ടക്കുട്ടികൾ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി എപ്പോഴാണ്? മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ഫെർട്ടിലൈസേഷൻ സ്റ്റേജിലാണ്. The possibility of fraternal twins occurs at the fertilization stage. മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ. മുപ്പത്തേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is a substance abundantly available in the sea and administered in a certain deficiency disease? Option A iodine, option B iron, option C vitamin A, option D fluorine. എന്താണ് ക്വസ്റ്റ്യൻ? താഴെ കൊടുത്തിരിക്കുന്ന സബ്സ്റ്റൻസിൽ കടലിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സബ്സ്റ്റൻസ് ഏതാണ്?
മുപ്പത്തേഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ അയഡിൻ. അയഡിൻ്റെ ഡെഫിഷ്യൻസിയാണ് തൈറോയ്ഡ് ഡിസീസൊക്കെ. മുപ്പത്തേഴാമത്തെ question answer A iodine. Next question നോക്കാം. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Two thousand twenty two Wimbledon men singles title was won by option A Rafael Nadal, option B Novak Djokovic, option C Nick Kyrgios, option D none of these. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിംബിൾഡൺ പുരുഷ വിഭാഗം സിംഗിൾസ് വിജയിയാര്? മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി നൊവാക് ജോക്കോവിച്ച്. മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the Covid vaccine is indigenously developed in India? Option A Covishield, option B Novavax, option C Covaxin, option D Sputnik five. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണ്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച കോവിഡ് വാക്സിൻ ഏത്? മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി കോവാക്സിൻ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച കോവിഡ് വാക്സിനാണ് കോവാക്സിൻ. ഭാരത് ബയോടെക് കമ്പനിയാണ് നിർമ്മിച്ചത്. ഭാരത് ബയോടെക് ഭാരത് ബയോടെക് കമ്പനിയാണ് കോവാക്സിൻ നിർമ്മിച്ചത്. I C M ആറുമായി ചേർന്നിട്ടാണ് നിർമ്മിച്ചത്. മുപ്പത്തി ഒമ്പതാമത്തെ question answer C. Next question നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Question number forty. Doctor M S Swaminathan is known for option A he led green revolution, option B he led blue revolution, option C he led white revolution, option D he led yellow revolution. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചേ? എം എസ് സ്വാമിനാഥൻ ഏത് ഫീൽഡിലാണ് അറിയപ്പെടുന്നത്? ഹരിത വിപ്ലവത്തിന് പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് എം എസ് സ്വാമിനാഥൻ. അപ്പം നാൽപ്പതാമത്തെ question answer A he led green revolution. ഹരിത വിപ്ലവത്തിന് പിതാവാണ് M S Swaminathan. Okay, thank you.